നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
DYFI chelakkara മേഖലയുടെ കാൽനട പ്രചരണ ജാഥയ്ക്ക് തോന്നൂർക്കരയിൽ നിന്നും തുടക്കമായി. DYFI Chelakkara block committee secretary N Amalraj ജാഥ ഉദ്ഘാടനം ചെയ്തു.
ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത് DYFIയുടെ chelakkara മേഖലാ കമ്മിറ്റിയുടെ അമരക്കാരൻ സഖാവ് കെ ആർ രഞ്ജിത്തും, രഞ്ജിത്ത് ജാഥ ക്യാപ്റ്റനും മീരമോൾ വൈസ് ക്യാപ്റ്റനും അൻവർ മാനേജറുമായ.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്ര സർക്കാരിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ജനുവരി 20-ന് സംഘടിപ്പിക്കുന്ന കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള DYFI മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് chelakkara മേഖലയിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത്. കെ ആർ രഞ്ജിത്ത് ക്യാപ്റ്റനായും ടി എസ് മീരാമോൾ വൈസ് ക്യാപ്റ്റനായും എം എ അൻവർ മാനേജറായും നടക്കുന്ന chelakkara മേഖല കാൽനട പ്രചരണ ജാഥ തോന്നൂർക്കര ആശുപത്രി പരിസരത്തു നിന്നും ആരംഭിച്ചു. DYFI Chelakkara block committee secretary N Amalraj കാൽനട പ്രചരണ ജാഥ ഉദ്ഘാടനം ചെയ്തു. തോട്ടേക്കോട്, വട്ടുള്ളി, കുറുമല, പത്തുകുടി, അന്ത്രോഡ് എന്നിങ്ങനെ വിവിധ പ്രദേശങ്ങളിലൂടെ കടന്ന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വൈകുന്നേരം 6 മണിക്ക് മേപ്പാടം സെന്ററിലാണ് കാൽനട പ്രചരണ ജാഥ സമാപിക്കുക. Right vision news, Chelakkara.